കേരള സർക്കാർ പദ്ധതികൾ നോക്കാം. വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന KSFEയുടെ ചിട്ടി പദ്ധതിയാണ് വിദ്യാശ്രീ. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാതീരം. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകൾ GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ്. സ്കൂൾ ബസ്സുകൾ GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. അതായത് ആ ബസ്സിലെ കുട്ടികളൊക്കെ എന്താണ് കൃത്യമായിട്ട്, അതായത് സുരക്ഷിതമായിട്ട് പോകുന്നുണ്ടോ, ബസ് ഡ്രൈവർ അനാസ്ഥ വല്ലതെങ്കിലും ഓവർ സ്പീഡ് അങ്ങനെ കാണിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. ബസ് യാത്രകൾക്കിടയിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന മോശമായ പെരുമാറ്റം തടയിടാൻ എറണാകുളം ജില്ലാ ഭരണകൂടവും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ്. എറണാകുളമാണ്, ശ്രദ്ധിച്ചോളൂ, ഓപ്പറേഷൻ വിദ്യയാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് അപമാനകരമായിട്ട് എന്തെങ്കിലും ബസ്സുകളിൽ നേരിടുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട്, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എറണാകുളം ജില്ലാ ഭരണകൂടവും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ വിദ്യ. ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോൺ വാങ്ങാൻ വായ്പ ലഭ്യമാക്കുന്ന സഹകരണ വകുപ്പിന്റെ പദ്ധതിയാണ് വിദ്യാ തരംഗിണി. അതായത് ഓൺലൈൻ പഠനത്തിന് വേണ്ടി മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടിയുള്ള ഒരു സഹകരണ വകുപ്പിന്റെ പദ്ധതിയാണ് വിദ്യാ തരംഗിണി. സഹകരണ വകുപ്പ് തരംഗിണി. മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് സാമൂഹിക ഇടപെടലും സഹായവും ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച പോർട്ടലാണ് വിദ്യാഞ്ജലി. മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് സാമൂഹിക ഇടപെടലും സഹായവും ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച പോർട്ടലാണ് വിദ്യാഞ്ജലി. അതെ, വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകൾക്ക് അടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേഫ് റോഡ്. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകളുടെ അടുത്തുള്ള റോഡുകളൊക്കെ അപകടരഹിതം ആക്കാൻ വേണ്ടിയിട്ടാണ് സീബ്ര ക്രോസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം എന്താ പറയുക, റോഡുകൾ ആ ഭാഗം വരുമ്പോൾ കട്ടറൊക്കെ ഉണ്ടാവുമല്ലേ, അതൊക്കെ നമ്മുടെ ഇവിടെ ക്രോസ് സെക്ഷനായിട്ടൊക്കെ വെക്കുന്നത് സ്കൂളുകളുടെയാണ്. അങ്ങനെ എല്ലാ അപകടരഹിതമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് സേഫ് റോഡ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേവാസ്. സേവാസ്.
1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് E cube. English E cube, E E E cube. English ആണെങ്കിൽ ഇ ക്യൂബ്. അതിന്റെ ഇ ക്യൂബില് 3 ഇ വരുന്നുണ്ട്. എൻജോയ്, എൻഹാൻസ്, എൻറിച്ച്. സന്തോഷിക്കുക, വർദ്ധിപ്പിക്കുക, ഒന്നും കൂടി വളരെ വർദ്ധിപ്പിക്കുക, എൻറിച്ച് ചെയ്യുക അല്ലെ, എൻഹാൻസ് പരിപോഷിപ്പിക്കുക, എൻറിച്ച് അത്യധികം വർദ്ധിപ്പിക്കുക. എൻജോയ്, എൻഹാൻസ്, എൻറിച്ച്. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇ ക്യൂബ് കണ്ട ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചോളൂ. E cube, enjoy, enhance, enrich. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനു കേരള പോലീസ് രൂപം നൽകിയ ബോധവൽക്കരണ പരിപാടിയാണ് മാലാഖ. അതായത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് കേരള പോലീസ് രൂപം നൽകിയതാണ് മാലാഖ. ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയ കുട്ടികൾക്ക് തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പാക്കിയ പദ്ധതിയാണ് ഹോപ്പ്. അവർക്കൊരു ഹോപ്പ്, പ്രതീക്ഷ കൊടുക്കല്ലേ, കേരള പോലീസിന്റെ പദ്ധതിയാണ് കേട്ടോ ഹോപ്പ്. പി പി കണ്ട പോലീസ്. ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. അവർക്കൊരു കനവല്ലേ ഗോത്ര ജനതക്കാർക്കൊക്കെ വണ്ടി ഓട്ടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവരിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോത്ര ജനതക്കാരനെയാണ് കനവ്. ഗോത്ര ജനതയ്ക്ക് വണ്ടി ഓട്ടിക്കാൻ ഭയങ്കര കനവാണെന്നും പഠിച്ചു വെച്ചാൽ മതി. കേരളത്തിന്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയും ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കേരള വിനോദസഞ്ചാര വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എത്നിക് വില്ലേജ് അല്ലെങ്കിൽ ഗോത്രഗ്രാമം. കേരളത്തിന്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയും ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കേരള വിനോദസഞ്ചാര വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എത്നിക് വില്ലേജ് അല്ലെങ്കിൽ ഗോത്രഗ്രാമം. കേരളത്തിന്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയുമാണ്. അപ്പോൾ അത് ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എത്നിക് വില്ലേജ് അല്ലെങ്കിൽ ഗോത്രഗ്രാമം. ഗോത്രവർഗ സമൂഹത്തിലെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം സാധ്യമാക്കാനും ലഹരി ഉപയോഗം തടയാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ആട്ടക്കള. ആട്ടക്കള ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചോളൂ. ഗോത്രവർഗ സമൂഹത്തിലെ ഈ ഗോത്രവർഗം പണ്ടുള്ള നമ്മൾ പണ്ടൊക്കെ ഗോത്രവർഗക്കാര് ഭയങ്കര ആട്ടമൊക്കെ ഉണ്ടാവില്ലേ, ആട്ടം കളമൊക്കെ വരച്ചിട്ട് ആട്ടമൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ ഗോത്രവർഗ സമൂഹത്തിലെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം സാധ്യമാക്കാനും ലഹരി ഉപയോഗം തടയാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ്. ഫുട്ബോൾ പരിശീലനം കൂട്ടുക, ലഹരി ഉപയോഗം കുറച്ചിട്ട് അതിന്റെ പകരം എന്താണ് ഫുട്ബോൾ പരിശീലനം കൂട്ടുക. അതാണ് ആട്ടക്കള. ആട്ടക്കള. ആദിവാസി മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യ വിദ്യാലയങ്ങളിൽ എത്താനുള്ള പഠന സൗകര്യങ്ങൾ വിദ്യാലയങ്ങളിൽ എത്താനുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി കേട്ടാ. അത് ആദിവാസി മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യ വിദ്യാലയങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് അവരിനെ വിദ്യാലയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനം, അതാണ് ആ പദ്ധതി ഒരുക്കുക, വാഹനം ഒരുക്കുക, അതാണ് ഗോത്രസാരഥി.
നമ്മൾ സരണി പറഞ്ഞു കഴിഞ്ഞാൽ വഴിയുടെ ഒരു പര്യായ പദമാണ് അല്ലേ? പട്ടികവർഗ വിഭാഗത്തിൽ ഉള്ള യുവതീ യുവാക്കളുടെ നൈപുണ്യ വികസനവും ജീവിതോപാധിയും ലക്ഷ്യം വെച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്രജീവിക. പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവതീ യുവാക്കളുടെ നൈപുണ്യ വികസനവും ജീവിതോപാധിയും ലക്ഷ്യം വെച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്രജീവിക. ജീവിക, ജീവിക്കാൻ വേണ്ടിയിട്ടില്ലേ, ജീവിതോപാധിയാണ്. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് നവകിരണം. നവകിരണം വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെയാണ് ട്ടോ, ശ്രദ്ധിച്ചോളൂ. അവരിനെ പുനരധിവസിപ്പിക്കുക, അങ്ങനെയുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് നവകിരണം. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാൻ കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജോറ് മലയാളം. അക്ഷരം ജോറാണ്, അവന്റെയൊക്കെ അക്ഷരം ഭയങ്കര ജോറായിട്ട് പഠിപ്പിക്കുക അല്ലേ? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെ തൊഴിൽ സജ്ജരാക്കാനുള്ള പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ തൊഴിൽ സജ്ജരാക്കാൻ വേണ്ടിയിട്ടുള്ള ഉന്നതി വിജ്ഞാൻ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കായുള്ള ശാക്തീകരണത്തിന് ഉന്നതി. നോക്കിക്കോളൂ, ഉന്നതി, ഉന്നതി വിജ്ഞാൻ വേറെ. ഉന്നതി എന്താണ്? തൊഴിൽ സജ്ജരാക്കാൻ. എന്നാൽ ഉന്നതി എന്ന് പറഞ്ഞാൽ എന്താണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കായുള്ള ശാക്തീകരണം, ശാക്തീകരണമാണ് ഉന്നതി. തൊഴിൽ സജ്ജരാക്കാൻ ഉന്നതി വിജ്ഞാനാണ്. ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഡിഫറൻസ് ശ്രദ്ധിച്ചോളൂ. സംസ്ഥാനത്തെ വനം വികസന ഏജൻസികളിലും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ജംഗിൾ സഫാരി. പട്ടികവർഗക്കാരെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതിയാണ് ഹരിതരശ്മി. ഹരിതരശ്മി, ഈ കിരണം, രശ്മി, സൂര്യനുമായിട്ടുള്ള ബന്ധപ്പെട്ട വാക്കുകളില്ലേ, അതൊക്കെ ഈ വരുന്നത് ഈ ഗോത്ര വർഗക്കാരന്റെ ഇടയിലാണ്, പട്ടികജാതി പട്ടികവർഗക്കാരന്റെ ഇടയിലാണെന്ന് ശ്രദ്ധിച്ചോളൂ. പട്ടികജാതി പെൺകുട്ടികൾക്കായുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് വാത്സല്യനിധി. പട്ടികജാതി പെൺകുട്ടികൾക്കായുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് വാത്സല്യനിധി. പട്ടികജാതി പെൺകുട്ടികൾക്ക് കുറച്ച് വാത്സല്യം കൊടുക്കണ്ടേ അല്ലേ? ഇൻഷുറൻസ് പറഞ്ഞ നിധിയല്ലേ, നിധി. അപ്പൊ വാത്സല്യനിധി. പട്ടികജാതി വിഭാഗക്കാർക്ക് വീട് നന്നാക്കാനായുള്ള പദ്ധതിയാണ് സേഫ്. അവർക്ക് സേഫ് ആയിട്ട് കിടന്നുറങ്ങാൻ വീട് വേണ്ടേ, അപ്പൊ വീട് നന്നാക്കാനുള്ള പദ്ധതിയാണ് സേഫ്. സേഫ് റോഡ് പറഞ്ഞാൽ കുട്ടികളുടെ റോഡ് സ്കൂളുകളുടെ അടുത്തുള്ള റോഡൊക്കെ അപകടരഹിതമാക്കാൻ വേണ്ടിയുള്ളത്. സേഫ് പറഞ്ഞാൽ പട്ടികജാതി വിഭാഗക്കാർക്ക് വീട് നന്നാക്കാനുള്ള പദ്ധതിയാണ് ട്ടോ. സേഫ് വെറും സേഫ് ആണെങ്കിൽ വീടും, സേഫ് റോഡാണെങ്കിൽ നമ്മുടെ റോഡാണ്, റോഡിലെ അപകടം. കോവിഡിൽ മരിച്ച പട്ടികജാതിയിൽപ്പെട്ടവരുടെ, കോവിഡിൽ മരിച്ച കുറച്ച് നമ്മൾ എഴുതിയതിൽ കുറച്ച് ഇതുണ്ട്, അപ്പൊ ഞാൻ വായിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കോവിഡിൽ മരിച്ച പട്ടികജാതിയിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനാണ്. കോവിഡ് നടപ്പാക്കുന്ന കുറഞ്ഞ പലിശ നിരക്കിലുള്ള പ്രത്യേക വായ്പാ പദ്ധതിയാണ് സ്മൈൽ. ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. കോവിഡിൽ മരിച്ച പട്ടികജാതിയിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന കുറഞ്ഞ പലിശ നിരക്കിലുള്ള പ്രത്യേക വായ്പാ പദ്ധതിയാണ് കേട്ടോ സ്മൈൽ. ഇനി ഒന്ന് പുഞ്ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അമ്മമാർക്ക് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് അമ്മ അറിയാൻ. ലിറ്റിൽ കൈറ്റ്സ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉള്ളില്ലേ, അതുവഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന നിങ്ങളുടെ കുട്ടികൾ വീട്ടിലേക്ക് വന്ന് എങ്ങനെയൊക്കെയാണ്, അപ്പൊ അമ്മമാരെ അറിയേണ്ടതൊക്കെ. അപ്പൊ അമ്മ അറിയാൻ. Thank you so much.